പ്രമുഖ പരിസ്ഥിതി സംരക്ഷകയും കവയിത്രിയുമായ സുഗതകുമാരി ടീച്ചറിന്റെ നവതി ആഘോഷം സുഗത നവതി എന്ന പേരിൽ രാജ്യമെമ്പാടും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായ പരിസ്ഥിതി പരിപാടികളോടുകൂടി നടന്നു വരികയാണ്. ഈ പരിപാടിയിലെ പ്രധാന പദ്ധതിയാണ് സുഗത സൂക്ഷ്മ വനം. നവതി ആഘോഷ സമിതിക്കൊപ്പം പൂമരത്തണൽ പ്രകൃതി കുടുംബം നടത്തിവരുന്ന സുഗത സൂക്ഷ്മ വനം പദ്ധതിയുടെ പെരുവന്താനം പഞ്ചായത്ത് തല ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ ഔഷധ വൃക്ഷത്തൈയായ രക്തചന്ദനം നട്ടുകൊണ്ട് നിർവഹിച്ചു.
നമുക്കറിയാം, ഇന്നത്തെ സമൂഹത്തിൽ ചെടി വെട്ടിമാറ്റലും മരങ്ങളും വെട്ടിമാറ്റലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് വെച്ച് പിടിപ്പിക്കാൻ ഇങ്ങനെ ഇതുപോലുള്ളൊരു വ്യക്തിത്വങ്ങൾ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ അത് വരുന്ന ജനറേഷൻ ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും. അപ്പോൾ എല്ലാ ഭാവുകങ്ങളും നേരുവാണ് പഞ്ചായത്തിന്റെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഒരു പഞ്ചായത്തിനെ ഇത് നമുക്ക് നമ്മുടെ പഞ്ചായത്തിലെ ആ ഒരു അംഗം എന്ന നിലയ്ക്കും ഇത് ഏറ്റവും ലോകം മുഴുവൻ അറിയട്ടെ. ഈ ഒരു സ്നേഹം ഒരു ജോലിയിൽ പോലും മറ്റു കാര്യങ്ങളിൽ പോലും ശ്രദ്ധിക്കാതെ ഈ ഒരു കാര്യത്തിലേക്ക് ഇദ്ദേഹം ഇറങ്ങി ഇദ്ദേഹത്തിന്റെ പത്നിയുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
നവതി ആഘോഷ സമിതി വർക്കിംഗ് കമ്മിറ്റി അംഗം സുനിൽ സുരേന്ദ്രൻ പൂമരത്തണൽ അധ്യക്ഷത വഹിച്ചു. സുഗത സൂക്ഷ്മ വനം പദ്ധതിയുടെ സംഘാടനം തികച്ചും സൗജന്യമായി പൂമരത്തണൽ പ്രകൃതി കുടുംബമാണ് ഏറ്റെടുത്ത് നടത്തിവരുന്നത്. ഇതിനോടകം വിവിധ വിദ്യാലയങ്ങൾ, വിശിഷ്ട വ്യക്തികളുടെ വസതികൾ, മറ്റ് തിരഞ്ഞെടുക്കപ്പെട്ട പരിസ്ഥിതി സൗഹൃദ മേഖലകൾ എന്നിവിടങ്ങളിൽ പദ്ധതി നടപ്പിലാക്കി കഴിഞ്ഞു.
പരിസ്ഥിതി പ്രവർത്തകയും സാഹിത്യകാരിയുമായിരുന്ന ഏറെ ബഹുമാന്യ ആദരണീയ സുഗതകുമാരി ടീച്ചറിന്റെ നവതി ആഘോഷ പരിപാടിയുടെ ഭാഗമായി സുഗത സൂക്ഷ്മവനം പദ്ധതിയുടെ ഭാഗമായി പെരുവന്താനം പഞ്ചായത്ത് തല ഉദ്ഘാടനം ഇന്ന് ആരാധ്യ ഞങ്ങളുടെ പ്രസിഡന്റ് ശ്രീമതി നിജിനി ഷംസുദ്ദീൻ അദ്ദേഹത്തിന്റെ അവരുടെ വീട്ടിൽ രക്തചന്ദന തൈ നട്ടുകൊണ്ടാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി ഈ തൈ ഏറെ ആരാധ്യയായ പ്രസിഡന്റിന് കൈമാറുകയും അതിനുശേഷം നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്ന പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന ചട്ടിയിലേക്ക് ഈ രക്തചന്ദന തൈ നടുകയും ചെയ്യും.
സുഷിത പൂമരത്തണൽ, അഭിമന്യു പൂമരത്തണൽ എന്നിവർ പദ്ധതിയിൽ പങ്കാളികളാണ്.